എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി വരാൽ, വരാലിനെ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് കൊടമ്പുളിയും കുരുമുളകും ഒക്കെ ചേർത്ത് സൂപ്പറായിട്ട് വെക്കാമെന്നുള്ള വീഡിയോ ആണേ. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള മൂന്നാലഞ്ച് വരാൽ കുട്ടന്മാരുണ്ടായിരുന്നു. എന്താണ് പറയേണ്ടത്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, എന്നാലും ചെറുതുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തേ വരാലിനെ കൊല്ലുന്നതുകൊണ്ട് നമ്മുടെ പൂച്ച അവിടുന്ന് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. പൂച്ച പേടിച്ചു പോയെന്ന് തോന്നുന്നു. ആയുധം വെച്ചുള്ള കളി ആയതുകൊണ്ടാകാം അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പം ദേ ഇച്ചിരി കുസൃതി കൂടുതലുള്ള വരാലായിരുന്നു. അപ്പം എന്നാലും അമ്മ വിട്ടുകൊടുത്തില്ല. എനിക്കിതിനെ വെട്ടാൻ അറിയത്തില്ല, സത്യം ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ എങ്ങനെയും പഠിക്കാന്ന് വെച്ചാലും പേടിയാണ് എനിക്കതിനെ. കഴിക്കുന്നതിന് ഒരു പേടിയില്ല കേട്ടോ. അപ്പം എന്തേ അമ്മ അതിനെ നല്ല അടിപൊളിയാക്കി വെട്ടിയെടുക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, അത് കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസം തോന്നി. അപ്പം എന്തേ അമ്മ അതിനെ വെട്ടി നല്ല ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താണ് പറയേണ്ടത്, നല്ല അടിപൊളിയായിട്ട് കറി വെച്ചെടുക്കണം. അതാണ് നമ്മുടെ അടുത്ത ദൗത്യം. അപ്പം എന്തേ അകത്ത് കൊണ്ടുവന്നിട്ടാണ് നല്ല അടിപൊളിയായിട്ട് അതിനെ കട്ട് ചെയ്തൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വരാൽ കുട്ടന്മാരെ ഓരോന്നോരോന്നായിട്ടെടുത്ത് നല്ല പീസ് പീസാക്കി എടുക്കുന്നുണ്ട്. പീസിൻ്റെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്, കൊച്ചതായിട്ടോ വലുതായിട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇഞ്ചി, കൊച്ചുള്ളി, ഉലുവ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ദേ മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ നമ്മൾ ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരണം, അതായത് മീനിൻ്റെ അളവ് പ്രകാരവും അവരവർക്ക് വേണ്ട എരിയും അതുപോലെ ചാറും അതൊക്കെ അനുസരിച്ച് വെക്കാം. അപ്പം എന്തേ നമ്മുടെ പൂച്ച വീണ്ടും എത്തിയിട്ടുണ്ട്. ഓടിപ്പോയതാണ്, തിരിച്ചു വന്നു. കറിയായോ എന്നറിയാനുള്ള വരവായിരിക്കും. വന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പം പാവം നോക്കിയിരിക്കുകയാണ്. അപ്പം എന്തേ കൊടംപുളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായ കൊടംപുളി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുക. ചട്ടി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഉലുവായുടെ പൊടിയാണ് ഫസ്റ്റിൽ ഇട്ട് കൊടുത്തത്. അപ്പം എന്തേ ഉലുവായുടെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മുടെ കൊച്ചുള്ളിയും സവാളയും കൂടെ നമ്മൾ പീസ് പീസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിനോടൊപ്പം തന്നെ ചേർക്കുകയാണ്. അപ്പം എന്തേ സവാളയും കൊച്ചുള്ളിയും കൂടെ നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക്, ഒത്തിരി മൂക്കണ്ട, അപ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുത്തതിൻ്റെ പിറകിന് അതിൻ്റെ കൂട്ടായിട്ട് നമുക്ക് ദേ ഇഞ്ചിക്കൂട്ടിനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവർക്ക് കൂട്ടായിട്ട് നമുക്ക് അടുത്ത ഒരാളെയും കൂടെ അങ്ങോട്ട് വിട്ടു കൊടുക്കാം. രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയ വിളയാത്ത പച്ചമുളകായിരുന്നു. ഇതേ പച്ച ഉലുവ, അതും അധികം ഇല്ല കേട്ടോ, ഒരുപാട് ചേർക്കല്ലേ കഴിക്കും. അപ്പം കുറച്ച് മൂന്നാലഞ്ച് അല്ലെങ്കിൽ എന്താ പറയുന്നത് ലേശം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ കിടന്നിട്ട് അവരെല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അപ്പം എന്ത് ചെയ്യും, നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് തട്ടി കൊടുക്കാം. മഞ്ഞൾപ്പൊടി തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് പ്രതികരിക്കുന്ന ഒരു ഇതാണ്, പുക വിട്ട് തരും. അപ്പം ദേ മോളോട്ടിങ്ങനെ നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ഒരു മണവും പുകയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ സംഗതി ഓക്കെ ആവുന്നു. ഇതാ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊടമ്പുളിയില്ലേ, നമ്മുടെ മീൻകറിയുടെ മെയിൻ മച്ചാൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ആശാനില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അപ്പം എന്തേ നമ്മൾ കൊടമ്പുളി ഇട്ട് കൊടുത്തു. അത് വഴറ്റി വന്നപ്പോഴത്തേക്ക് അതിനോടൊപ്പം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അത് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റി നന്നായിട്ടൊരു ഇതൊക്കെ ആയ പച്ചമണമൊക്കെ ഒന്ന് ഒതുങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനോടൊപ്പം തന്നെ ദേ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. നമുക്ക് കിട്ടുന്ന മീനിൻ്റെയും നമ്മുടെ ടേസ്റ്റിൻ്റെയും നമുക്ക് വേണ്ട ചാറിൻ്റെയും ലഭ്യതയ്ക്ക് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം, അതാണ് കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ കൊടംപുളി ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ തന്നെ ഇങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് അങ്ങനെ വഴറ്റിയെടുക്കാമെങ്കിൽ നല്ല മണം കിട്ടും കറിക്ക്. അപ്പം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ദേ പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അതിനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നമ്മൾ ചട്ടിയിലിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഡയറക്റ്റ് ഫുള്ളായിട്ടുള്ള വെള്ളം കോരി ഒഴിക്കരുത്. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പം നല്ല കുറുകിയ ഒരു ഇത് കിട്ടും കറിക്ക് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതേ നല്ല വഴറ്റി വഴറ്റി എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതേ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലൊരു തിള വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒന്ന് അരപ്പ് തിളയ്ക്കണം കേട്ടോ. അപ്പം വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിവിടെ തിള വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനെ എന്താണ് മീനെ പീസുകളാക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വരാൽകൂട്ടന്മാരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന് ജസ്റ്റ് അങ്ങ് കണ്ടമാനം ഇട്ടൊന്നും നമ്മൾ ഇളക്കരുത്. വളരെ എന്തുവാ വളരെ സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എല്ലാം ഒന്ന് കവർ ചെയ്ത് മുക്കിത്തപ്പി എല്ലാം വെക്കാം. എന്നിട്ട് നമുക്കതിനെ മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നല്ല തിള വന്നതിന് ശേഷമാണ് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല മണം കിട്ടുവേ. അപ്പോൾ കുരുമുളക് പൊടിയുടെ ആ മണം മിസ്സാകാതെ നമ്മുടെ കറിക്ക് അതിങ്ങനെ സൂപ്പറായിട്ട് നിൽക്കും. അപ്പം എന്തേ അതിന് ശേഷം ഞങ്ങളുടെ അമ്മുമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, കറി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുപ്പിനൊഴിയുക എന്നുള്ളൊരു സംഭവമാണ് ഇപ്പം ചെയ്തത്. അപ്പോൾ അടുപ്പിനൊഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മൾ വെളിയിൽ കൊണ്ട് കളയുന്നൊരു സംഭവമുണ്ട്. പണ്ട് തൊട്ടേ അമ്മുമ്മയൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്യാറുണ്ട്. എത്ര പേര് ചെയ്യുന്നൊന്നും വിശ്വാസമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ അതോട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ.